നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചതായ വ്യക്തികൾക്ക് വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ പന്ത്രണ്ടിലും ശേഷം ജന്മത്തിലും, ശനി മീനം പതിനഞ്ച് വരെ ഒൻപതിലും അതിനുമേൽ പത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ദശമ ചതുർത്ഥത്തിലും ശേഷം ഭാഗ്യ സോദരഭാവത്തിലുമാകയാൽ ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ദോഷപ്രദമായ വർഷമാണിത്. തൊഴിലിടങ്ങളിൽ പ്രതിസന്ധികളുണ്ടാകാമെങ്കിൽ കൂടിയും ധീരമായിരിക്കുന്ന തീരുമാനങ്ങളിലൂടെ അതിനെ മറികടക്കുവാനും സാധിക്കുന്നതാണ്. അടുത്ത് ഇടപഴകുന്ന വ്യക്തികൾ അകൽച്ചാ മനോഭാവം കാണിക്കുന്നത് മനസ്സിനെ വിഷമിപ്പിക്കുവാനും ഇടയുണ്ട്. പുതിയ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ശ്രമിക്കുന്നതാണ്. മാറ്റങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലം. കുടുംബത്തിലെ വിഷമതകൾക്ക് പരിഹാരം കാണുവാൻ ശ്രമിക്കുന്നതാണ്. പല സംഗതികളിലും വികാര തീവ്രത കാണിക്കുന്നത് പ്രയാസത്തിന് വഴിയൊരുക്കിയേക്കാം. പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ സംസാരത്തിൽ മിതത്വം പാലിക്കണം. നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച കാര്യം വിജയിക്കാത്തതിൽ മനസ്സിൽ പ്രയാസങ്ങൾ വന്നു ചേരുവാനും ഇടയുണ്ട്. നൂതന ഗൃഹവാഹന ലാഭം, വിദേശയോഗം തുടങ്ങിയ സൽഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ആഡംബര വസ്തുക്കളോ അല്ലെങ്കിൽ ഏറെ ആഗ്രഹിച്ച വസ്തുക്കളോ കയ്യിൽ വന്നു ചേരുവാനും ഈ വർഷത്തിലെ യോഗമുണ്ട്. സാമ്പത്തിക ക്രമക്കേടുകൾക്ക് സാധ്യത കൂടുതലായി കാണുന്നതുകൊണ്ട് തന്നെ കൊടുക്കൽ കൊടുക്കൽ വാങ്ങലുകളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടതായുണ്ട്. രാഷ്ട്രീയ രംഗത്തിൽ പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും വളരെയധികം കരുതലോടുകൂടി നീങ്ങേണ്ട ഒരു സമയമാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പ് തരുന്നതാണ്. നീച സംസർഗം കൊണ്ട് പലതരത്തിലുള്ളതായിരിക്കുന്ന വിഷമതകളും ഉണ്ടായേക്കാം. ദേഹത്തിൽ മുറിവ് ചതവുകൾക്കും ഇടയുണ്ട്. അപകടകരങ്ങളായിരിക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികളും ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദുഷ്ചിന്തകൾ മനസ്സിനെ അലട്ടിയേക്കാനും ഇടയുണ്ട്. പ്രാർത്ഥന നിത്യവും വേണ്ടതാകുന്നു. ജന്മനക്ഷത്രം തോറും ഗണപതി ക്ഷേത്രത്തിൽ മോദകം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും മഹാഗണപതി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.